നമസ്കാരം. രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങളിലെ ക്രിക്കറ്റ് ലീഗുകളുടെ ചുവട് പിടിച്ചുകൊണ്ടാണ് കേരളത്തിലും ഫ്രാഞ്ചൈസി അടിസ്ഥാനത്തിൽ ഒരു ലീഗിന് തുടക്കമായിരിക്കുന്നത്. കേരള ക്രിക്കറ്റ് ലീഗ് എന്ന് വിളിക്കുന്ന കെ സി എല്ലിൽ നിരവധി പ്രതിഭകളാണ് മാറ്റുരയ്ക്കുന്നത്. കഴിഞ്ഞ ദിവസം മുതലാണ് മത്സരങ്ങൾ ആരംഭിച്ചത്. എന്നാൽ അപ്പോഴൊക്കെയും പല കോണുകളിൽ നിന്നും ഉയർന്ന ചോദ്യം മലയാളികളുടെ സ്വന്തം സഞ്ജു സാംസനെ കുറിച്ചുള്ളതായിരുന്നു. ഈ വർഷം യു എസിലും വെസ്റ്റ് ഇൻഡീസിലുമായി നടന്ന ടി ട്വന്റി ലോകകപ്പിൽ കിരീടം നേടിയ ഇന്ത്യൻ ടീമിന്റെ ഭാഗമായിരുന്നു സഞ്ജു സാംസൺ. അതിനുശേഷം കാര്യമായ മത്സരങ്ങളൊന്നും തന്നെ സഞ്ജുവിന് ഉണ്ടായിരുന്നില്ല. എന്നിട്ടും ഇന്ത്യൻ ക്രിക്കറ്റിലെ തന്നെ ഏറ്റവും വലിയ ക്രൗഡ് പുള്ളറെ ടൂർണമെന്റിന്റെ പ്രഥമ സീസണിൽ ഗ്രൗണ്ടിൽ ഇറക്കാൻ കെ സി എക്ക് കഴിയാതെ പോയത് എന്തുകൊണ്ട് എന്നായിരുന്നു പ്രധാന ചോദ്യം. കൂടാതെ ടൂർണമെന്റിന്റെ ജനപ്രീതി കൂടുതൽ കൂട്ടാനും കാണികളുടെ വരവ് ഇനിയും കൂട്ടാനും സഞ്ജുവിനും സഞ്ജുവിന്റെ സാന്നിധ്യത്തിന് കഴിയുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. സഞ്ജുവിനും അത് വലിയ രീതിയിൽ ഗുണം ചെയ്യുകയും കേരളത്തിലെ ആരാധകരൊന്ന് കാണുവാൻ പറ്റുന്നതും ഒരു വലിയ കാര്യം തന്നെയായിരുന്നു. ഈ സംശയങ്ങളും ചിലർ ഉന്നയിക്കുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ സഞ്ജു കളിക്കുമെന്ന് തന്നെയാണ് ആരാധകർ പ്രതീക്ഷിച്ചിരുന്നത്. പ്രത്യേകിച്ച് ഇന്ത്യൻ ടീമിന് ഈ കാലയളവിൽ ഹ്രസ്വ ഫോർമാറ്റിൽ മത്സരങ്ങൾ ഒന്നും തന്നെ ഇല്ല എന്ന് കണക്കിലെടുക്കുമ്പോൾ. എന്നാൽ സഞ്ജു ടൂർണമെന്റിൽ നിന്ന് വിട്ടുനിന്നതോടെ അഭ്യൂഹങ്ങളും സജീവമായിരുന്നു. താരത്തിന്റെ പിന്മാറ്റം എന്തുകൊണ്ടാണെന്ന ചോദ്യം ഉയരുകയും ചെയ്തു. കൂടാതെ കേരളത്തിലെ ക്രിക്കറ്റിന് പുത്തൻ ഉണർവ് നൽകുന്ന ടൂർണമെന്റിൽ സഞ്ജു തീർച്ചയായും ഭാഗമാകണം എന്ന അഭിപ്രായവും ഉയരുകയുണ്ടായി. ഇത്തവണ താരം ടൂർണമെന്റിൽ കളിക്കുമെന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ദുലീപ് ട്രോഫിക്കുള്ള ടീമുകളിൽ ഒന്നിൽ പോലും സഞ്ജു ഇല്ലാതിരുന്നതോടെ ഈ പ്രതീക്ഷ കൂടുതൽ ശക്തമാവുകയായിരുന്നു. രഞ്ജി ട്രോഫി ആരംഭിക്കുന്നത് വരെ മറ്റ് ടൂർണമെന്റുകൾ ഒന്നും ഇല്ലാതിരുന്നതിനാൽ തന്നെയാണ് ഇങ്ങനെയൊരു ചിന്ത എല്ലാവരിലും വന്നത്. എന്നാൽ ഇത്തവണത്തെ തിരക്കേറിയ സീസണിന് ശേഷം കേരള ക്രിക്കറ്റ് അസോസിയേഷനോട് വിശ്രമം വേണമെന്ന് സഞ്ജു ആവശ്യപ്പെട്ടതായാണ് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കഠിനമായ I P L സീസണിന് ശേഷം ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യക്കായി കിരീടം നേടിയ ടീമിന്റെ ഭാഗമായിരുന്നു സഞ്ജു. പിന്നീട് സിംബാബ്വേയിലും ശ്രീലങ്കയിലും പര്യടനം നടത്തിയപ്പോഴും താരം ടീമിനെ അനുഗമിച്ചിരുന്നു. ഇതോടെയാണ് സഞ്ജു വിശ്രമം ആവശ്യപ്പെട്ടത് എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സഞ്ജു കളിക്കുന്നതിൽ പോലും കേരള ക്രിക്കറ്റിലെ മറ്റ് പ്രധാന താരങ്ങൾ എല്ലാവരും ടൂർണമെന്റിൽ പങ്കെടുക്കുന്നുണ്ട്. സച്ചിൻ ബേബി, റോഹൻ കുന്നുമേൽ, ബേസിൽ തമ്പി, വിഷ്ണു വിനോദ്, അസറുദ്ദീൻ, അബ്ദുൽ ബാസിത്ത് എന്നിവർ കളത്തിൽ ഇറങ്ങുന്നതാണ്.